ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് രണ്ട് വ്യക്തികളുടെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങളാണ്. അതായത് തൊഴിലിൽ ഒരു തരത്തിലും എന്ത് ചെയ്തിട്ടും വിജയിക്കാതെ ഇന്ന് വലിയ രീതിയിൽ തൊഴിലിൽ രക്ഷപ്പെട്ട ഒരു വ്യക്തി, അദ്ദേഹം എന്തു ചെയ്താണ് ആ നിലയിലേക്ക് വന്നത്? അത് ഞാൻ തന്നെ പറഞ്ഞു കൊടുത്ത കാര്യമായതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാനത് വിശദമായിട്ട് പറഞ്ഞുതരാം. ഒരു തരത്തിലും തൊഴിലിൽ രക്ഷപ്പെടാത്ത വ്യക്തിയായിരുന്നു. ഇന്ന് വലിയ വലിയ രീതിയിലുള്ള ഓഫീസ്, ഒരുപാട് വർക്കുകൾ, വലിയ തുകയുടെ പിന്നെ വലിയ തുകകൾ അദ്ദേഹത്തിലേക്ക് വരുന്നു. അങ്ങനെ വലിയ രീതിയിൽ രക്ഷപ്പെട്ടു. രണ്ടാമത്തെ ഒരാളുടെ അനുഭവം പറയുന്നത്, അപ്പോൾ ആ അവരെന്തു ചെയ്തു എന്നുള്ള പറയുന്നുണ്ട്, അത് ചെയ്താൽ നിങ്ങൾക്കത് പ്രയോജനം ചെയ്യും. രണ്ടാമതൊരു വ്യക്തി ജീവിതത്തിൽ ഏറ്റവും നശിച്ച് നാറാണക്കല്ലിടുക എന്ന് പറഞ്ഞ രീതിയിൽ ഏറ്റവും അധപ്പതിച്ചു പോയിട്ട് വീണ്ടും ഏറ്റവും ഉയർന്ന നിലയിൽ വന്നു. അദ്ദേഹം എന്താണ് ചെയ്തത്? കാരണം അതിനൊക്കെ ഞാനുമൊക്കെ ഒരു ഭാഗമാണ്. അതുകൊണ്ടാണ് എന്ത് വഴിപാടാണ് ചെയ്തത്, ഏത് പ്രാർത്ഥനയാണ് ചെയ്തത്, എങ്ങനെയാണ് ചെയ്തത്, ഈ രണ്ട് വ്യക്തികളുടെ അവർ ചെയ്ത കാര്യങ്ങൾ, അതുപോലെ ജീവിതത്തിൽ വലിയ രീതിയിൽ മാറിയ രണ്ട് അനുഭവങ്ങളാണ് പറയുന്നത്. ഇത് ഇതിന്റെ ഇത് അതെന്താണ് അവർ ചെയ്തത് എന്ന് ഞാൻ പറയുന്നുണ്ട്. പിന്നെ അതിന് പുറകിലുള്ള രഹസ്യം പറഞ്ഞു തരുന്നുണ്ട്. അതുകൂടെ മനസ്സിലാക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്നേക്കും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യമായിരിക്കും. ഇതാര് കണ്ടാലും അവരുടെയൊക്കെ ജീവിതത്തിൽ മാറ്റം വരും, യാതൊരു സംശയവും വേണ്ട. അങ്ങനെയുള്ളൊരു കാര്യമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പം ഞാനിത് പറഞ്ഞു തരാൻ മറ്റൊരു കാരണം കൂടെയുണ്ട്. ഇന്ന് രാവിലെ വാട്സപ്പിൽ ഒരു മെസ്സേജ് കണ്ടു. അദ്ദേഹം ഒരു ഓട്ടോ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ എൻ്റെ വാട്സപ്പിൽ അത് എഴുതിയിട്ടിരിക്കുകയാണ്, ഇപ്പോഴും ഉണ്ടത്. അദ്ദേഹം ഞാൻ ഒരു വീഡിയോയ്ക്കകത്ത് ഫോണിൻ്റെ കവറിനുള്ളിൽ എ ടി എം കാർഡ് വെക്കുന്നതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അത് അധികം ആളുകൾ കണ്ടിട്ടില്ല, അത് ആളുകൾക്ക് ആവശ്യമില്ലാത്തതുകൊണ്ടായിരിക്കാം, അധികം ആളുകൾ കണ്ടിട്ടില്ല. പക്ഷെ കണ്ട ഒരു വ്യക്തിയാണ് ആ ഓട്ടോ ഡ്രൈവർ. അദ്ദേഹം ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: ഇരുന്നൂറ് രൂപ പോലും പെട്രോൾ അടിക്കാൻ പോലും പൈസ ഇല്ലാതിരുന്ന ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അതുപോലെ ബുദ്ധിമുട്ടി കഴിഞ്ഞാണ്. അപ്പം അദ്ദേഹം എ ടി എം കാർഡ് ആ വീഡിയോയിൽ പറയുന്ന പോലെ മൊബൈൽ കവറിനുള്ളിൽ ആ ഒരു രീതി പറയുന്നുണ്ട്. ആ രീതി വെച്ച് അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലേക്ക് അദ്ദേഹത്തിന് വലിയ തുകകൾ ജോലി ചെയ്ത് തന്നെ അദ്ദേഹം ഉണ്ടാക്കി. ഒരു മാസത്തോളം അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിൽ വലിയ തുകകൾ വന്നു. ഇപ്പോഴും അക്കൗണ്ടിൽ സാമാന്യം കുഴപ്പമില്ലാത്ത ബാലൻസ് ഉണ്ട്. ആ തുകയൊക്കെ അദ്ദേഹം എഴുതിയിട്ടിട്ടുണ്ട്, ഞാനതൊന്നും പറയുന്നില്ല. അപ്പോൾ എനിക്ക് വലിയ സന്തോഷമാണ്. അദ്ദേഹം അവസാനം എഴുതിയിരിക്കുന്ന വാചകം, ഇന്നെൻ്റെ ജീവിതം മാറി, ആ എ ടി എം കാർഡ് തന്നെ ആ രീതിയിൽ വെച്ച കാര്യം ചെയ്ത് എന്ന് പറഞ്ഞ് കുറേ കൂപ്പുകൈ ഇട്ടിരിക്കുന്നു. എനിക്ക് വലിയ, ഞാൻ റിപ്ലൈ ചെയ്തു, എനിക്ക് വലിയ സന്തോഷം.
ഏറ്റവും വലിയ സന്തോഷം. ഹൃദയത്തിൽ നിന്ന് എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ വീഡിയോയ്ക്കകത്തും അങ്ങനെ ഞാൻ പറയാൻ കാര്യം, ഒരുപാട് ആളുകൾ അത് ചെയ്ത് ഫലമുണ്ടായ കാര്യമാണ്. എനിക്ക് നിങ്ങൾ ഇന്നും ആ വീഡിയോ എടുത്ത് നോക്കിക്കോ, എനിക്ക് വളരെ ഉറച്ച മനസ്സോടെ ഞാൻ പറഞ്ഞിരിക്കുന്നത്. കാരണം ഒരുപാട് ആളുകളുടെ ജീവിതം മാറ്റിയ കാര്യമാണത്. പക്ഷെ അതൊക്കെ ചിലപ്പോൾ ആളുകൾ കാണത്തില്ല, ആളുകൾ ഈ നല്ല കാര്യങ്ങൾ കാണാറില്ല. എന്നിട്ട് വലിയ കടമൊക്കെ ആയിട്ട് എനിക്ക് കടമാണ് എന്ന് കരഞ്ഞുകൊണ്ട് നടന്ന് വാട്സപ്പിൽ മെസ്സേജ് എല്ലാം ഇടാനാണ് എല്ലാവർക്കും താല്പര്യം. നല്ല കാര്യം ഇട്ട് കൊടുക്കുമ്പോൾ ആരും കാണത്തില്ല. അതിപ്പോൾ ആരുടെയും കുറ്റമല്ല, ചിലപ്പം സമയദോഷം കൊണ്ടായിരിക്കാം നല്ല കാര്യങ്ങൾ കാണാൻ പറ്റാത്തത്. പക്ഷെ കാണാൻ പറ്റുമ്പോഴെങ്കിലും കാണാൻ ശ്രമിക്കുക. അപ്പം ഞാനിന്ന് ഇന്ന് പറഞ്ഞു തരുന്ന ഇതൊന്നുമല്ല, ഈ രണ്ട് വേറെ ഞാൻ ആദ്യം പറഞ്ഞ രണ്ട് വ്യക്തികളുടെ അനുഭവമാണ്. അപ്പം ഈ ആ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആ ചേട്ടൻ്റെ ആ അനുഭവം ആ ഒന്നും പറഞ്ഞതേ ഉള്ളൂ. ഞാൻ പറഞ്ഞു തരുന്ന അതല്ല, വേറെ രണ്ട് അനുഭവങ്ങളാണ്. അപ്പോൾ അത് ഒന്നാമത്തെ ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പ് നിങ്ങൾ ഇതെല്ലാവർക്കും ഷെയർ ചെയ്യണം, അല്ലെ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. കാരണം എല്ലാവരും ജീവിതം മാറുന്ന കാര്യമാണ്. നിങ്ങൾ പറഞ്ഞു കൊടുക്കൂ ആയാലും മതി, എല്ലാവർക്കും ഗുണമുണ്ടാവും. കാരണം ഒരുപാട് ആളുകളുടെ ജീവിതം മാറും. ഞാൻ ഈ അങ്ങനെ ഉറച്ച അനുഭവമുള്ള കാര്യങ്ങളെ പറയാറുള്ളൂ. അപ്പം അതിനു മുമ്പേ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല എന്ന് വെച്ചാൽ നേരിട്ട് വന്നാൽ നോക്കാൻ പറ്റത്തില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം നേരിട്ട് വരണ്ട, കാരണം മറ്റൊന്നുമല്ല, വാട്സപ്പിലെ വർക്കുകൾ സമയം പോലും സമയത്തിന് കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പം അതുകൊണ്ട് നേരിട്ടില്ലാത്തത്. ഇപ്പം ചെയ്യേണ്ട ഒരു വാട്സപ്പ് ഇടുക, ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. അതും കുറച്ച് വർക്കുകൾ മാത്രമേ എടുക്കുന്നുള്ളൂ, നമ്മളെ കൊണ്ട് പറ്റുന്ന. കാരണം ഞാനൊരു വർക്ക് കൊണ്ട് തന്നെ കുറേ നേരം ഇരിക്കും, അങ്ങനെ ഒരു സ്വഭാവം എനിക്കുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് തൃപ്തി വരുമ്പോഴേ ഞാനത് അതൊരു എനിക്കൊരു മനസ്സിന് തൃപ്തി വരുന്ന രീതിയിൽ പരിഹാരം കിട്ടുമ്പോഴാണ് ഞാനത് ക്ലോസ് ചെയ്യുന്നത്. അല്ലെ എനിക്കൊരു തൃപ്തി കിട്ടണം, അങ്ങനെ ഒരു കാര്യം എനിക്ക് ഉണ്ട്. അപ്പം അതുകൊണ്ടാണ് കൂടുതൽ സമയം എടുക്കുന്നത്, അല്ലെ കുറച്ച് വർക്കുകൾ ചെയ്യുന്നതിൻ്റെ കാര്യം. പിന്നെ ചെയ്യേണ്ട ഒരു വാട്സപ്പ് ഇടുക, ഞാൻ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. ക്ഷേത്രത്തിലേക്കുള്ള നല്ല വഴിപാടുകൾ മാത്രമേ പറയത്തുള്ളൂ, ഏതൊരു സാധാരണക്കാരനും ചെയ്യാവുന്ന. അതൊക്കെ ഒരു ദിവസം ചെയ്തുകൊണ്ടോ രണ്ട് ദിവസം ചെയ്തുകൊണ്ടോ ഒന്നും ഫലം ഉണ്ടാകത്തില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആവർത്തിച്ച് ചെയ്യുക, നിങ്ങൾക്ക് വേണ്ടി ചെയ്യുക. അങ്ങനെ ചെയ്തവരൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട്. ചെയ്യേണ്ട രീതിയും എന്ത് ചെയ്യണം എന്നെല്ലാം ഞാൻ നോക്കുന്നവർക്ക് വിശകലനം ചെയ്ത് പറഞ്ഞു കൊടുക്കാറുണ്ട്. എല്ലാം നല്ല കാര്യങ്ങൾ മാത്രമാണ്. അപ്പം ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല, മിക്കവാറും വർക്കിൽ തന്നെ ആയിരിക്കും. അത് സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ഇനി വിഷയത്തിലേക്ക് വരികയാണ്. ഇനി നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി ഉപകരിക്കും. എല്ലാ ദിവസവും രാത്രി എട്ടിനും ഈ എട്ടേകാലിനും ഇടയ്ക്ക്, അല്ലെങ്കിൽ എട്ടിനും എട്ടരയ്ക്കും ഇടയ്ക്ക്, മിക്കവാറും എട്ടിനും എട്ടേകാലിനും ഇടയ്ക്ക് ഞാൻ വീഡിയോ ഇടും. അപ്പോൾ ആ സമയത്ത് എൻ്റെ ചാനലിൽ കയറിയാൽ നിങ്ങൾക്ക് കാണാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നല്ലതെന്ന് തോന്നുമെങ്കിൽ പ്രയോജനപ്പെടുത്തുക. ധാരാളം ആളുകൾ പ്രയോജനപ്പെടുത്തുന്നുണ്ട്, അവരുടെയൊക്കെ ജീവിതത്തിൽ മാറ്റമുണ്ട്. ഇതൊക്കെ അവനവന് വേണ്ടി അവനവൻ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇതാരും നിർബന്ധിച്ച് ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. അവനവന് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ അതിനുള്ള കാര്യങ്ങൾ അറിയണം.
അതിനുള്ള കാര്യങ്ങൾ അറിയുമ്പോഴേ ആ രീതി ജീവിതം മാറത്തുള്ളൂ. അതൊക്കെ നിങ്ങളുടെ ആവശ്യവും ഓരോരുത്തരുടെ സാഹചര്യവുമാണ്. അപ്പം വേണ്ടത് ചെയ്യുക, അത്രേ ഞാൻ പറയത്തുള്ളൂ. ഞാനൊന്നിനും ആരെ നിർബന്ധിക്കാറില്ല. അവനവൻ ആവശ്യമുണ്ടെങ്കിൽ മനസ്സിലാക്കി ചെയ്യുക. അപ്പം ഞാൻ ഇനി വീഡിയോയിലേക്ക് വരികയാണ്. പല കാര്യങ്ങളും ചെയ്തിട്ട് ഒരു ഈ തൊഴിൽ തൊഴിൽ ചെയ്തിട്ട് എന്ത് ചെയ്ത ഉയർച്ച ഉണ്ടാകാത്ത ഒരു വ്യക്തി, അതൊരു അനുഭവമാണ് കേട്ടോ പറഞ്ഞു തരുന്നത്. അപ്പം ആ വ്യക്തി വളരെ ഇന്റലിജൻ്റ് ആണ്. അദ്ദേഹം ഇവിടെ ഇരുന്നുകൊണ്ട് വിദേശത്തെ വർക്കൊക്കെ ചെയ്യുന്ന ആളാണ്. വളരെ ഇന്റലിജൻ്റ് ആണ്, മൾട്ടി ടാലന്റഡ് ആണ്, വളരെ സ്കിൽ ഉള്ള വ്യക്തിയാണ്, ഇന്റലിജൻ്റ് ആണ്. പക്ഷെ പുള്ളി തൊഴിൽ ചെയ്തിട്ട് ഒരു തരത്തിലും രക്ഷപ്പെടുന്നില്ല. അങ്ങനെയാണ് പുള്ളിക്ക് ഈ ഒരു കാര്യം ഞാൻ പറഞ്ഞു കൊടുത്തത്. രണ്ട് കാര്യം പറഞ്ഞു കൊടുത്തു. അദ്ദേഹം ഇന്ന് അദ്ദേഹത്തിന്റെ ജീവിതം വലിയ നിലയിൽ തൊഴിൽപരമായിട്ട് വലിയ ഉയർച്ചയിലേക്ക് മാറി. ഒന്നാമത്തെ കാര്യം ശ്രദ്ധിച്ചു കേട്ടോണം. നിങ്ങളുടെ കയ്യിൽ എപ്പം പണം വന്നാലും ആ പണം നിങ്ങൾ വലത് കൈയിലാണ് മേടിക്കുന്ന പോലും വലത് കൈയിൽ നിന്ന് മേടിച്ച് ഇടത് കൈ പിടിച്ച് ഓം കൃഷ്ണായ നമ എന്ന് ജപിച്ച് ഭഗവാനെ ഓം കൃഷ്ണായ നമ എന്ന് ജപിക്കുക. എന്നിട്ട് ഭഗവാനെ കൃഷ്ണ ഭഗവാനെ എന്ന് വിളിച്ചാലും മതി, ഭഗവാനെ നന്ദി എന്ന് പറയുക. എന്നിട്ട് ഈ പണം തന്നെ പേഴ്സിനകത്ത് ഓം കൃഷ്ണായ നമ ഭഗവാനെ നന്ദി. ഈ നന്ദി എന്ന് പറയുമ്പോൾ ഉള്ളിൽ നിന്നൊരു ഭഗവാനോടുള്ളൊരു സ്നേഹം വരണം. അതാണ് അവിടെയാണ് അതിൻ്റെ കാര്യം കിടക്കുന്നത്. യാന്ത്രികമായിട്ടല്ല, സ്നേഹത്തോടു കൂടി പറ ഭഗവാനെ നന്ദി, ഓം കൃഷ്ണായ നമ ഭഗവാനെ നന്ദി എന്ന് പറഞ്ഞ് പേഴ്സിൽ വെക്കണം. അപ്പം കയ്യിൽ പിടിച്ചും ജപിക്കണം ഓം കൃഷ്ണായ നമ ഭഗവാനെ നന്ദി. ഇനി പേഴ്സിൽ വെക്കുമ്പോഴും ഓം കൃഷ്ണായ നമ ഭഗവാനെ നന്ദി എന്ന് പറഞ്ഞ് പണം വെക്കുക. ഈ കാര്യം അദ്ദേഹം ചെയ്തു. അദ്ദേഹത്തിന് വലിയ സാമ്പത്തിക പുരോഗതി ഉണ്ടായി. രണ്ടാമതൊരു കാര്യം കൂടെ പറഞ്ഞു കൊടുത്തു. അത് അദ്ദേഹത്തിന്റെ ജീവിതം മാറ്റിമറിച്ചു. അദ്ദേഹം ഇന്ന് വലിയ വലിയ തുകകളാണ് അദ്ദേഹം വർക്കുകൾ ചെയ്യുന്നത്. അത് കണ്ടിന്യൂസ് ആയിട്ട് വരുന്നുമുണ്ട്. അതാണ് അതിൻ്റെ അകത്ത് രഹസ്യം രഹസ്യം. അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണന് വ്യാഴാഴ്ച ദിവസം അന്നദാനം ചെയ്തു. അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണന് വ്യാഴാഴ്ച ദിവസം അന്നദാനം ചെയ്തു. അത് ഇടയ്ക്കിടയ്ക്ക് മാസങ്ങളിൽ ഒന്നോ രണ്ടോ ചെയ്തുള്ളൂ കേട്ടോ. പക്ഷെ അദ്ദേഹത്തിന് സ്ഥിരമായ ഒരു ഇരിപ്പിടം, നല്ല ഒരു തൊഴിലിടം, നല്ലൊരു ഓഫീസ്, ധാരാളം വർക്കുകൾ ഭഗവാൻ നൽകി. അപ്പൊ ഈ രണ്ട് വിദ്യകളാണ് ചെയ്തത്. ഒന്ന്, പണം പണം ഇടത് കൈയിൽ പിടിച്ചു ഇടത് കൈയിൽ പിടിച്ച് ഓം കൃഷ്ണായ നമ ജപിച്ച് ഭഗവാനെ നന്ദി എന്ന് സന്തോഷത്തോടെ പറയുക. പേഴ്സി വെക്കുമ്പോഴും ഓം കൃഷ്ണായ നമ ഭഗവാനെ നന്ദി എന്ന് പറഞ്ഞ് പണം പേഴ്സി വെക്കുക. എ ടി എം കാർഡ് ആണെങ്കിലും എടുക്കുമ്പം ഓം കൃഷ്ണായ നമ ജപിച്ച് വലത് കൈ കൊണ്ട് എ ടി എം കാർഡ് എടുക്കണം. അത് നിങ്ങളുടെ മൊബൈലിന്റെ കവറിനുള്ളിൽ വെക്കണം.
എന്നിട്ട് എ ടി എം കാർഡ് നിങ്ങളുടെ മൊബൈലിന്റെ കവറിനുള്ളിലേക്ക് തിരിച്ചു വെക്കുമ്പം ഇടത് കൈ കൊണ്ട് എ ടി എം കാർഡ് പിടിച്ച് ഓം കൃഷ്ണായ നമ ജപിച്ച് വെക്കണം. ഈ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്തത്. പണം പിടി പണം പിടിച്ചുകൊണ്ട് ഓം കൃഷ്ണായ നമ ജപിച്ച് നന്ദി പറയുക. പണം പേഴ്സിനകത്ത് വെക്കുമ്പോഴും പണം കയ്യിൽ പിടിച്ച് ഓം കൃഷ്ണായ നമ ഭഗവാനെ നന്ദി എന്ന് പറഞ്ഞ് പേഴ്സിൽ വെക്കുക. പിന്നെ എ ടി എം കാർഡ് എടുക്കുമ്പോൾ എടുക്കുമ്പം വലത് കൈ കൊണ്ട് ഓം കൃഷ്ണായ നമ ജപിച്ച് എ ടി എം കാർഡ് എടുക്കുക. മൊബൈൽ കവറിനുള്ളിൽ എ ടി എം കാർഡ് സൂക്ഷിക്കുക. എ ടി എം കാർഡ് തിരിച്ച് മൊബൈൽ കവറിനുള്ളിൽ വെക്കുമ്പോൾ ഇടത് കൈ കൊണ്ട് ഓം കൃഷ്ണായ നമ ജപിച്ച് A T M card mobile കവറിനുള്ളിൽ വെക്കുക. അപ്പം ഇത് ഇതിൻ്റെ അകത്തൊരു ചെറിയ കാര്യമൊന്നുമല്ല കേട്ടോ. ഇടത് കൈ കൊണ്ട് പണം ഇതുപോലെ മന്ത്രം ജപിച്ച് സൂക്ഷിച്ചാൽ പണം വർദ്ധിച്ചു വരും. അപ്പം ഇത് പലർ പലർക്കും ഫലം ഉണ്ടായിട്ടാണ് ഞാൻ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തത്. ഇപ്പം ഞാനിന്ന് ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന ചേട്ടൻ്റെ അനുഭവമാണേലും പറഞ്ഞല്ലോ. അപ്പം അത് ഇത് കൃത്യം മാറ്റം ഉണ്ടായ കാര്യങ്ങൾ, അല്ലാതെ വെറുതെ ഉള്ള കാര്യങ്ങളൊന്നും ഞാൻ ഇന്നേ വരെ എൻ്റെ വീഡിയോ പറഞ്ഞിട്ടില്ല. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ അതുപോലെ ചെയ്താൽ നിങ്ങൾക്കും ഫലമാകും. കൃത്യം ചെയ്യേണ്ട രീതിയാണ് പറഞ്ഞു തരുന്നത്. അപ്പം ഇന്ന് അദ്ദേഹത്തിന് വലിയ നല്ല രീതിയിലുള്ള ഓഫീസ്, വരുമാനം, ഉയർച്ച, എവറിത്തിങ് ഉണ്ടായി. അത്ഭുതകരമായ ജീവിതം മാറി ഈ കാര്യം ചെയ്തതേ ഉള്ളൂ. പക്ഷെ ഇത് ചെയ്ത ഭഗവാനോടുള്ള പൂർണ്ണ ഭക്തി വേണം കേട്ടോ. അല്ലാതെ വെറുതെ ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞെന്നോ പോയി ചെയ്തിട്ടോ ഒരു കാര്യമില്ല. ഭക്തി, ഭഗവാനോടുള്ള വിശ്വാസം, ആ ഹൃദയത്തിൽ നിന്ന് കൃഷ്ണ എന്നുള്ള ആ അകമഴിഞ്ഞ സ്നേഹത്തോടു കൂടിയുള്ള ഭക്തി വേണം. നമ്മൾ ഭക്തി എന്ന് പറയുമ്പോൾ അവിടെ ഒരു അകലിച്ച വരരുത്, ഒരു ബഹുമാനമല്ല, അവിടെ ഒരു സ്നേഹമാണ് വേണ്ടത്. സ്നേഹത്തോടു കൂടി വിളിക്കണം. ഓം കൃഷ്ണായ നമഃ, ഭഗവാനെ നന്ദി എന്ന് പണം എപ്പം കൈ കിട്ടിയാലും ഇടത് കൈ പിടിച്ച് പ്രാർത്ഥിക്കുക. ഇടത് കൈ കൊണ്ട് പേഴ്സിലോ നിങ്ങളുടെ ഇടത് സൈഡിലുള്ള ട്രോയിലോ ഒക്കെ വെക്കണം. പേഴ്സ് ഇടത് കൈ കൊണ്ട് വെച്ചാലും മതി. ആ പേഴ്സ് ശരീരത്തിന്റെ ഇടത് ഭാഗത്ത് സൂക്ഷിക്കണം. മനസ്സിലായോ? ഇപ്പൊ സ്ത്രീകളാണെങ്കിൽ പേഴ്സ് ഇടത് ഭാഗത്ത് തൂക്കിയിട്ട് അവിടെ സൂക്ഷിച്ചാൽ മതി. പുരുഷന്മാരാണെങ്കിൽ ഇടത് ഭാഗത്ത് ഭാഗത്തുള്ള പാന്റിന്റെ പോക്കറ്റിലോ ഷർട്ടിന്റെ പോക്കറ്റിലോ സൂക്ഷിക്കുക. ഓം കൃഷ്ണായ നമ ജപിച്ച് ഒരു ചെയ്ത് നോക്കിക്കുക. ചെയ്തവർക്കൊക്കെ ഫലം ഉണ്ടായിട്ടുണ്ട്. മൂന്ന് മാസം ഒന്നും ചെയ്ത് നോക്കിയപ്പോൾ ഒറ്റ മാസം ചെയ്ത ഒരാളുടെ അനുഭവം പറഞ്ഞ ആ ഓട്ടോറിക്ഷ ഓടിക്കുന്ന അദ്ദേഹത്തിന്റെ ഒറ്റ മാസം ചെയ്തേ ഉള്ളൂ. പക്ഷെ അത് ഇത് അതിനു മുമ്പ് ഞാനിത് പറയാൻ കാര്യം ഒരുപാട് പേർക്ക് വേറെ ഇത് അനുഭവം ഉണ്ടായിട്ടുണ്ട്. വലിയ രീതിയിൽ സമ്പത്ത് ഉണ്ടാക്കിയവരുണ്ട്. ഞാൻ തന്നെ പറഞ്ഞു കൊടുത്തു. ഈ ഇടത് കൈ കൊണ്ട് ചെയ്യുന്നത് ശരിക്കും ശരനൂൽ വിദ്യയുടെ ഒരു ഭാഗമാണ്. ശരനൂൽ വിദ്യ എന്ന് പറഞ്ഞാൽ രഹസ്യമായ ശ്വാസവിദ്യയുമായിട്ട് ബന്ധപ്പെട്ട, ഇവിടെ ശ്വാസം എടുക്കുകയും വിടുകയോ ഒക്കെ സാധാരണ പോലെ ചെയ്യുക, അതേക്കുറിച്ച് ചിന്തിക്കുക വേണ്ട. ഇടത് കൈ എന്ന് പറയുമ്പം വലത് കല ആക്റ്റീവ് ആവും. അതാണ് അതിന്റെ ഒരു രഹസ്യം. അപ്പൊ അത് അങ്ങനെയുള്ള ശിവവിദ്യയുടെ ഭാഗം തന്നെ ഇത്. ഇത് ചെറിയൊരു സിമ്പിൾ കാര്യമല്ല. പറയുമ്പോഴും കേൾക്കുമ്പോഴും ചെയ്യുമ്പോഴും സിമ്പിളായിട്ട് തോന്നുമെങ്കിലും സിമ്പിളായിട്ട് അറിയാൻ പറ്റുന്ന കാര്യവും സിമ്പിളായിട്ട് അറിയാൻ പറ്റുന്ന കാര്യമല്ല. ഇത് ഞാൻ സിമ്പിളായിട്ട് പറയുന്നതുകൊണ്ട് ഇതാരും പറഞ്ഞു തരത്തില്ല, അറിയാവുന്നവരാരും പറഞ്ഞു തരത്തില്ല. ഇത് അങ്ങനെ എല്ലാവർക്കും അറിയാവുന്ന കാര്യവുമല്ല. അതൊക്കെ വളരെ അപൂർവമായിട്ട് ഇത്തരം വിദ്യകൾ കിട്ടത്തുള്ളൂ. ഞാനീ പറയുന്ന കാര്യങ്ങൾ വേറെ എങ്ങും നിങ്ങൾക്ക് കിട്ടത്തില്ല. അപ്പൊ ഇത് പ്രയോജനപ്പെടുത്തുക. രണ്ടാമത്തെ അനുഭവം രണ്ടാമത്തെ അനുഭവം ഒരു വ്യക്തി, അദ്ദേഹം അധപ്പതനത്തിന്റെ അങ്ങേയറ്റം പോയി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളതെല്ലാം നഷ്ടപ്പെട്ട് വളരെ മോശമായ അവസ്ഥയിൽ പോയി. അവിടുന്ന് അദ്ദേഹം കയറി വന്നു. അദ്ദേഹം ഇപ്പോൾ യു കെ പോലെയുള്ള വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ പോവുക, എല്ലാം റെഡിയായി. വലിയ രീതിയിൽ മാറി ജീവിതം. അതെങ്ങനെയാണെന്നുള്ള കാര്യമാണ് പറഞ്ഞു തരുന്നത്. അപ്പൊ അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു വന്നു കഴിഞ്ഞ് അതിന്റെ രഹസ്യവും പറഞ്ഞുതരാം. അദ്ദേഹം ചെയ്ത കാര്യം, അദ്ദേഹം എപ്പോഴും സന്തോഷവാനായിരുന്നു. എത്ര തകർച്ച വന്നപ്പോഴും എത്ര ഉയർച്ച വന്നപ്പോഴും എല്ലാം ഒരുപോലെ സന്തോഷവാനായിരുന്നു. അതിന്റെ രഹസ്യം ഞാൻ പറഞ്ഞുതരാം. അദ്ദേഹം എപ്പോഴും ഞാൻ കാണുമ്പോഴൊക്കെ അദ്ദേഹം സന്തോഷവാനാണ്. അപ്പൊ അദ്ദേഹം താഴ്ചയിലേക്ക് പോയപ്പം എനിക്ക് സത്യമായിട്ട് ഞാൻ പറയുക, എനിക്ക് വളരെ വിഷമം തോന്നിയിട്ടുണ്ട്. അത്രയും വിഷമം പോലും അദ്ദേഹത്തിന് തോന്നിയിട്ടില്ല. കാരണം അദ്ദേഹം എപ്പോഴും സന്തോഷവാനാണ്. അദ്ദേഹം ഇതൊക്കെ ശരിയാകും എന്നൊരു ഭയങ്കര വിശ്വാസമായിരുന്നു അദ്ദേഹത്തിന്. എപ്പോഴും സന്തോഷമാണ്. ഒരിക്കൽ പോലും അദ്ദേഹം ദുഃഖിച്ചിരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഞാൻ അദ്ദേഹത്തെ, നമ്മുടെ അദ്ദേഹത്തിന്റെ കാര്യം ആലോചിച്ച് ഞാൻ വിഷമിച്ചിരുന്നിട്ടുണ്ട്. ഇപ്പൊ എൻ്റെ അടുത്ത് അദ്ദേഹം ചിലപ്പോഴൊക്കെ നോക്കാൻ വരുമായിരുന്നു. അപ്പോഴ് അദ്ദേഹത്തിന് ഞാൻ പറഞ്ഞു കൊടുത്ത വഴിപാടുകളും എല്ലാം ഫലം കണ്ടു. അദ്ദേഹം മൂടപ്പം ഗണപതിക്ക് ചെയ്തു, അല്ലെ അപ്പം മൂടൽ രണ്ടും ഒന്ന് തന്നെയാണ്. പിന്നെ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ഭദ്രകാളിയമ്മയ്ക്ക് ചെയ്തു. അങ്ങനെ കുറെ വഴിപാടുകൾ ചെയ്തു, എല്ലാം ഫലം കണ്ടു പെട്ടെന്ന്. അതിന്റെ രഹസ്യം ഞാൻ പറഞ്ഞുതരാം. ഈ സന്തോഷത്തോടെ നമ്മൾ വഴിപാട് ചെയ്താലും മന്ത്രം ചൊല്ലിയാലും പെട്ടെന്ന് ഫലം കാണും, നമ്മൾ സന്തോഷത്തോടെ. അപ്പൊ നിങ്ങൾ വിചാരിക്കും, ആ ഞാൻ ഇനിയും പറയുന്ന രഹസ്യമായ കാര്യം അത് കേട്ടിട്ട് നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് പ്രയോജനം കിട്ടും. സന്തോഷം ഉദ്ദേശിക്കുന്ന നിങ്ങൾ ഉദ്ദേശിക്കുന്ന സന്തോഷമല്ല. ഇപ്പം എനിക്കൊരു കാറ് കിട്ടിയാൽ കൊള്ളാം എന്ന് ഒരു ചിന്ത, കാറ് കിട്ടുമ്പോഴുള്ള സന്തോഷം, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏതെങ്കിലും ഒരു ഒരു പദവി കിട്ടുമ്പോഴുള്ള സന്തോഷം, അല്ലെങ്കിൽ എൻ്റെ വീട്ടിലേക്ക് ഏതെങ്കിലും ടി വിയോ ഫ്രിഡ്ജോ ഒക്കെ മേടിക്കുമ്പോഴുള്ള സന്തോഷം, ആ സന്തോഷമല്ല. അങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി ആഗ്രഹിച്ച് അത് നടക്കുമ്പം കിട്ടുന്ന സന്തോഷം എന്ന് വെച്ചാൽ അത് വസ്തുനിഷ്ഠമാണ്. അത് കഴിയുമ്പോൾ ആ സന്തോഷം അങ്ങ് ഇല്ലാതാകും. ആ സന്തോഷമല്ല. ഒരു ഉള്ളിൽ നിന്നുള്ള ഒരു സന്തോഷം, ഒരു ഈ ഒരു എപ്പോഴും എല്ലാം ശരിയാകും എന്നോ എന്നുള്ള ഒരു സന്തോഷം, ആ ഒരു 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 കാര്യം ആഗ്രഹിക്കാതെ എല്ലാവർക്കും സന്തോഷം ഉണ്ടാകുന്ന ഒരു കാര്യം ആഗ്രഹിച്ച്, ഇപ്പോൾ ഒരു മൊബൈൽ, ആ മൊബൈൽ നമ്മൾ ആഗ്രഹിച്ച് മേടിക്കുമ്പോഴാണ് സന്തോഷം ഉണ്ടാകുന്നത്. അത് മേടിച്ചു കഴിയുമ്പോൾ സന്തോഷം അങ്ങ് മാറും. ആ സന്തോഷമല്ല ഇത്. ദൈവികമായ ഉള്ളിൽ നിന്നുള്ള ഒരു എപ്പോഴുമുള്ള ഒരു സന്തോഷം, ഒന്നും ഒന്നും ഒരു ഒരു വസ്തുവിനെയും പ്രത്യേകിച്ച് ആഗ്രഹിക്കാതുള്ള സന്തോഷം.
ആ സന്തോഷമാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. കാരണം എല്ലാം ശരിയാകും എന്നുള്ള ആ ഈശ്വരനുള്ളൊരു വിശ്വാസം, അത് ക്ഷേത്രത്തിലൊക്കെ പോവുമായിരുന്നു. അപ്പൊ ആ ഒരു സന്തോഷം, ആ സന്തോഷം ഒന്നുകൂടി ഞാൻ അതിന്റെ രഹസ്യം പറഞ്ഞുതരാം. ആ സന്തോഷത്തോടു കൂടി എന്ത് വഴിപാട് ചെയ്താലും ഫലം കാണും പെട്ടെന്ന്. അത് ഉള്ളിൽ നിന്ന് വരുന്ന ഒരു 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 ശുഭാപ്തി വിശ്വാസമാണ്. എല്ലാം ശരിയാകും ഈശ്വര എന്നുള്ള ഒരു സന്തോഷം, ഈശ്വരൻ എനിക്ക് നല്ലതേ തരത്തുള്ളൂ എന്നുള്ള ഒരു സന്തോഷം. അതൊന്നും ഒരു വസ്തുവും ആഗ്രഹിച്ച് നേടാനുള്ള സന്തോഷമായിരിക്കരുത്. അല്ലാതെ തന്നെ ഉള്ളിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന ഒരു ദൈവികമായ സ്നേഹം, അങ്ങനെയുള്ളൊരു സന്തോഷം. ആ ഒരു സന്തോഷം നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ എന്ത് വഴിപാട് ചെയ്താലും പെട്ടെന്ന് ഫലമുണ്ടാവും. അതുകൊണ്ടാണ് ഈ രണ്ടാമത് പറഞ്ഞ വ്യക്തിക്ക് ഈ വഴിപാടുകൾ ചെയ്തപ്പം പെട്ടെന്ന് ഫലമുണ്ടാകുകയും ഏറ്റവും താഴ്ന്ന അവസ്ഥയിലേക്ക് പോയ ജീവിതം ഏറ്റവും ഉയർച്ചയിലേക്ക് വരികയും അത് ഇപ്പോൾ യു കെയിലേക്കൊക്കെ പോകാൻ വേണ്ടി എല്ലാം ശരിയായി, അതിൻ്റെ കാര്യങ്ങളെല്ലാം നടക്കുന്നു. അവരുടെ ജീവിതം അൾട്ടിമേറ്റായിട്ട് മാറി. അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പരാജയം പറ്റുന്നതും നമ്മൾ വഴിപാടുകൾ ചെയ്താൽ ഫലം കാണാത്തതും നമ്മുടെ ഉള്ളിലെ നിരാശ കൊണ്ടാണ്. നമ്മൾ എന്ത് വഴിപാട് ചെയ്താലും എന്ത് പ്രാർത്ഥന ചെയ്താലും ഉള്ളിലൊരു നിരാശ കാണും. ആ നിരാശ ഉള്ളിടത്തോളം കാലം ആ നിരാശയുള്ള കാര്യങ്ങളായിരിക്കും നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഉള്ളിൽ എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. എങ്ങനെയുള്ള സന്തോഷമാണ്? ആ ഈശ്വരനോടുള്ള ദൈവികമായ സ്നേഹം, അങ്ങനെയുള്ള സന്തോഷം. അല്ലാതെ ഒരു വസ്തുവിനെ ആഗ്രഹിക്കുന്ന സന്തോഷമായിരിക്കരുത്. പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ? അപ്പം ഇത് നമ്മളിപ്പം ഈ ഒരു പ്രകൃതി രമണീയമായ സ്ഥലങ്ങളിൽ, അല്ലെ പ്രകൃതിയിലേക്ക്, ഇപ്പം നല്ല സ്ഥലങ്ങളിലേക്കൊക്കെ ടൂർ പോകുന്നു, നല്ല പ്രകൃതിയുള്ള സ്ഥലങ്ങളിലേക്ക്. അപ്പോൾ അവിടെ ടൂർ പോകുമ്പോൾ നമ്മൾ കുറച്ച് നാളത്തേക്ക് നമ്മുടെ മനസ്സിന് വലിയ സന്തോഷമാണ്. അപ്പോൾ പ്രകൃതിയുമായിട്ട് ഇണങ്ങി ജീവിക്കുന്നവർ, അല്ലെങ്കിൽ നമ്മൾ പ്രകൃതി രമണീയമായ സ്ഥലത്ത് ടൂർ പോകുമ്പോൾ അല്ലെങ്കിൽ പ്രകൃതിയുമായിട്ട് ഇണങ്ങി ജീവിക്കുന്നവർക്ക് അവരെപ്പോഴും സന്തോഷവാന്മാരാ. കാരണമില്ലാത്ത സന്തോഷമാണ്, അതിനൊരു കാരണമില്ല. പ്രകൃതിയുമായിട്ട് ഇണങ്ങി ജീവിക്കുന്നവരെ എപ്പോഴും സന്തോഷവാന്മാരാ. കാരണം എന്താ വെച്ചാൽ അവര് പ്രത്യേക കാരണങ്ങളൊന്നുമില്ല, അല്ലാതെ തന്നെ അവർ സന്തോഷിച്ചുകൊണ്ടിരിക്കും. കാരണം പ്രകൃതിയുമായിട്ട് ഇണങ്ങി ജീവിക്കുമ്പോൾ ആ ശരിയായ ദൈവികമായ സ്നേഹത്തെ, ദൈവികമായ അനുഭവത്തെ അവരറിയുന്നു. അപ്പൊ അങ്ങനെ ആ ഒരു ഈശ്വരീയമായ ഒരു സന്തോഷം ആ എപ്പോഴും നമ്മുടെ ഉള്ളിൽ നിലനിർത്താൻ പറ്റിയാൽ ഒരു തകർച്ചയും നമ്മളെ ബാധിക്കത്തില്ല. എന്ത് വഴിപാട് ചെയ്താലും എന്ത് പ്രാർത്ഥന ചെയ്താലും ജീവിതത്തിൽ പെട്ടെന്ന് മാറ്റമുണ്ടാകും. മാത്രമല്ല നമ്മളിലേക്ക് വരുന്നതെല്ലാം നല്ല കാര്യങ്ങളായിരിക്കും, സന്തോഷം നിറഞ്ഞ കാര്യങ്ങളായിരിക്കും. എന്ത് വഴിപാട് ചെയ്താലും എന്ത് ചെയ്താലും നമ്മുടെ മനസ്സിൽ നിരാശയാണെങ്കിൽ നമ്മളിലേക്ക് വരുന്നതും നിരാശയുള്ള കാര്യങ്ങളായിരിക്കും. അതുകൊണ്ടല്ലേ ചില ആളുകൾ പറയാറുണ്ട്, ചിലപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു കാര്യത്തിൽ പരാജയം പറ്റിയെന്ന് വിചാരിക്കുക, നമ്മുടെ മനസ്സിൽ അപ്പോൾ ഒരു നിരാശ ഉണ്ടാകും. ആ നിരാശ മനസ്സിൽ നിലനിൽക്കുന്നിടത്തോളം കാലം തൊടുന്നതെല്ലാം പിന്നെ പ്രശ്നമായിരിക്കും. പിന്നെ വരുമ്പോൾ എല്ലാം കൂടെ ഒന്നിച്ച് വരുമെന്ന് പറയും. എല്ലാ പരാജയങ്ങളും കൂടെ ഒന്നിച്ചായിരിക്കും വരുന്നത്. അതിന്റെ രഹസ്യം മറ്റൊന്നുമല്ല, ഈ പരാജയം ഉണ്ടാകുമ്പോഴുണ്ടാകുന്ന നിരാശ മനസ്സിൽ നിലനിർത്തുന്നതുകൊണ്ടാണ് പിന്നെയും പിന്നെയും പരാജയം വരുന്നത്. അതുകൊണ്ട് എപ്പോഴും ഒരു ദൈവികമായ സ്നേഹം, ഒരു സന്തോഷം, ഒന്നും ആഗ്രഹിക്കാതെ ഒരു കാരണവും ഇല്ലാതെയുള്ള സന്തോഷം, അതാണ് ദൈവികം. ഒരു കാരണവും ഇല്ലാതെ. ഇപ്പം നമ്മൾ ഈ കാട് കാട്ടിലും മേട്ടിലും ഒക്കെ താമസിക്കുന്ന ചില മനുഷ്യരുണ്ട്. അപ്പൊ അവരെപ്പോഴും സന്തോഷവാന്മാരാ. കാരണം അവർക്ക് സന്തോഷിക്കാൻ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. ആ ഈ പ്രകൃതിയെ അറിയുന്നു, അപ്പം മനസ്സിലുണ്ടാകുന്ന ആ ഒരു സന്തോഷം, അങ്ങനെ ഒരു സന്തോഷം നിലനിർത്താൻ സാധിച്ചാൽ ഒരിക്കലും ജീവിതത്തിൽ നിങ്ങൾക്കൊരു പ്രശ്നങ്ങളും ഉണ്ടാകത്തില്ലെന്ന് മാത്രമല്ല, ഒരു പ്രാർത്ഥന ചെയ്താൽ, ഒരു വഴിപാട് ചെയ്താൽ എന്തിനും ജീവിതത്തിൽ വിജയം മാത്രം വന്നുകൊണ്ടിരിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളെ ജീവിതത്തിലേക്ക് വരത്തുള്ളൂ. ഇത് നിങ്ങൾക്ക് ജീവിതത്തിൽ ഏറ്റവും പ്രയോജനം ലഭിക്കുന്ന കാര്യമാണ് ഈ രണ്ട് അനുഭവങ്ങളും ഞാൻ പറഞ്ഞത്. അപ്പൊ നിങ്ങൾക്ക് ഗുണം ചെയ്യും. നിങ്ങൾ എപ്പോഴും സന്തോഷവാന്മാരായിട്ടിരിക്കുക. ഒരു കാരണവുമില്ലാതെ വെറുതെ സന്തോഷിച്ചു. കാരണം ഒന്നിനും ഒരു കാരണത്തിന് വേണ്ടി സന്തോഷിക്കരുത്, അല്ലാതെ വെറുതെ ഉള്ളിൽ നിന്നൊരു സന്തോഷം. അപ്പം ജീവിതത്തിലെല്ലാം നടക്കുന്നത് നല്ലത് മാത്രമേ നടക്കത്തുള്ളൂ. അപ്പം അത് ഏറ്റവും പരമമായ ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞു തന്നത്. നിങ്ങൾക്കത് മനസ്സിലാകും. ഞാനീ പറഞ്ഞ കാര്യം നിങ്ങൾ കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് തനിയെ മനസ്സിലായിക്കോളും ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. നമ്മൾ എന്തിനെയെങ്കിലും ആഗ്രഹിച്ച് സന്തോഷിക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് ആ സന്തോഷം ഇല്ലാതാകും, നമ്മുടെ ആഗ്രഹം കിട്ടുമ്പോഴോ അല്ലെ കിട്ടാതിരിക്കുമ്പോഴോ. എന്നാൽ ഒരു കാരണവുമില്ലാതെ സന്തോഷിക്കുകയാണെങ്കിൽ അതെന്നും നിലനിൽക്കുന്ന സന്തോഷമായിരിക്കും. ആ സന്തോഷം ദൈവികമാണ്. അതിന് ജീവിതത്തിലെ എല്ലാ ഐശ്വര്യങ്ങളെയും നമ്മളിലേക്ക് കൊണ്ടുവരാനും ശക്തിയുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. ആ സന്തോഷമുള്ള ഒരു വ്യക്തി ഒരു പൂവിട്ട്, ഈശ്വരന് ഒരു പൂവിട്ടാലും അത് ഫലമുണ്ടാകും. ഒരു വഴിപാട് ചെയ്താലും പെട്ടെന്ന് ഫലമുണ്ടാകും. ഒരു പ്രാർത്ഥന ചെയ്താലും പെട്ടെന്ന് ഫലമുണ്ടാകും. ഞാൻ ഈ രണ്ടാമത് പറഞ്ഞ വ്യക്തി ആ ഒരു രഹസ്യമാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ. അദ്ദേഹം എപ്പോഴും സന്തോഷവാനായിരുന്നു. അദ്ദേഹം ഒന്നിനും വേണ്ടിയല്ല, അദ്ദേഹത്തിന് സന്തോഷമാണ് എപ്പോഴും. അദ്ദേഹം വളരെ ഹാപ്പിയാണ്. അദ്ദേഹം പ്രകൃതിയെ ഇഷ്ടപ്പെടുന്ന മനുഷ്യനായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് നല്ല ടൂറുകൾ പോകും, പ്രകൃതിയുമായിട്ട് ചേർന്നുള്ള കാര്യങ്ങൾ, സ്ഥലങ്ങളൊക്കെ, പ്രകൃതി രമണീയമായ സ്ഥലങ്ങളിൽ ഒക്കെ സന്ദർശനം നടത്തും. അവിടെ ഇച്ചിരി നേരമൊക്കെ ഇരുന്ന് എൻജോയ് ചെയ്യും. എൻജോയ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്രകൃതിയെ ആസ്വദിക്കും, അല്ലാതെ മറ്റു തരത്തിലുള്ള ആ രീതികളൊന്നുമല്ല. കാരണം പ്രകൃതിയെ ആസ്വദിക്കുക, ആ പ്രകൃതിയിലൂടെ നടക്കുക, അത് അതാണ് സന്തോഷം കിട്ടുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പൊ ഇത് നിങ്ങളിപ്പം ടൂറൊന്നും പോയില്ലെങ്കിൽ പോലും ഈ ഇടയ്ക്ക് നല്ല യാത്രകളൊക്കെ നല്ലതാണ്, നല്ല പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ. നമ്മളെപ്പോഴും സന്തോഷവാനായിട്ടിരിക്കുക. ഒരു മാസം വെറുതെ ഒരു കാരണവുമില്ലാതെ തന്നെ നിങ്ങൾ ഹാപ്പിയായിട്ടിരിക്കാനൊന്ന് ശ്രമിച്ചു നോക്കിയേ. എഴുതി വെച്ചു, ഞാൻ പറയുന്നു, ഒരു മാസം നിങ്ങളിതൊരു പരീക്ഷിച്ചു നോക്കി. ഒരു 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 എന്തോ നമ്മളൊന്ന് പരീക്ഷിച്ചു നോക്കുന്നതല്ലേ. ഒരു മാസം ഒരു കാരണവുമില്ലാതെ നമ്മൾ വെറുതെ സന്തോഷത്തോടെ ഇരിക്കുക എന്ന് വെച്ചാൽ ചുമ്മാ ചിരിച്ചോണ്ട് നടക്കാനോ അത് അങ്ങനെ ചെയ്യാനല്ല പറഞ്ഞത്. ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വളരെ ഹാപ്പി ആയിട്ടിരിക്കുക. ഒരു മാസം അങ്ങനെ ഒന്ന് പ്രാക്ടീസ് ചെയ്യുക, ജീവിതത്തിൽ അത്ഭുതം സംഭവിക്കും, ഒരു സംശയം വേണ്ട. എന്നിട്ട് നിങ്ങൾ ക്ഷേത്രത്തിൽ പോകും, വഴിപാട് ചെയ്യുക, പ്രാർത്ഥിക്കുക, നിങ്ങൾക്ക് ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റം സംഭവിക്കും. പിന്നെ നിങ്ങൾ തനിയെ സന്തോഷവാനായിട്ട് ഇരുന്നോളും. ഒറ്റ മാസം പക്ഷെ നിങ്ങൾ മനഃപൂർവ്വം അങ്ങനെ ഇരിക്കാൻ ശ്രമിക്കണം. എന്നുവെച്ചാൽ ചിരിക്കുക എന്നല്ല സന്തോഷം എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം കേട്ടോ. നമ്മുടെ മനസ്സിലൊരു തൃപ്തി, ഒരു ദൈവികമായ ഒരു സന്തോഷം, അത്രയേ ഉള്ളൂ. അല്ലാതെ ചിരിച്ച് അട്ടഹസിച്ച് നടക്കുന്ന ആ സന്തോഷമല്ല. ഈ അലറിക്കൂവി അല്ലെ ആക്രോശിക്കുന്നതിനെക്കാട്ടും ശക്തിയുണ്ട് മൗനത്തിലിരിക്കുന്നവന്. ആ ഉള്ളിലുള്ള സന്തോഷം അത് നമ്മൾ അനുഭവിച്ചറിയാം. മൗനത്തിന് ആക്രോശിക്കുന്നതിനേക്കാളും ശക്തിയുള്ള മനസ്സാണ് മൗനത്തിലിരിക്കുന്നവന്റെ മനസ്സ്. അപ്പം നമ്മൾ ആ ഉള്ളിലൊരു തൃപ്തമായിട്ടിരിക്കുക, സന്തോഷമായിട്ട്. ഒരു മാസം ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കൂ, എന്ത് വന്നാലും ഞാൻ സന്തോഷവാനായിരിക്കും. എന്നിട്ട് നിങ്ങൾ അതോടൊപ്പം നിങ്ങൾ അമ്പലത്തിലേക്ക് ഒന്ന് പോയി നോക്കി, വഴിപാട് ചെയ്ത് നോക്കി, അൾട്ടിമേറ്റായിട്ട് ചേഞ്ച് ഉണ്ടാകും. പ്രപഞ്ചത്തിൽ ഒരു ശക്തിക്ക് നിങ്ങളെ തടയാൻ പറ്റത്തില്ല. കാരണം പ്രപഞ്ചത്തിന്റെ സ്വഭാവം തന്നെ ഈ ദൈവികമായ ഈ ഒരു സന്തോഷമാണ്. അതുകൊണ്ടാണ് നമ്മൾ പ്രകൃതിയിലേക്ക് ഇറങ്ങി ചെല്ലുമ്പം നമ്മൾ ഓൾറെഡി എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമ്മൾ ഹാപ്പിയാണ്. നമ്മൾ നല്ല ഒരു നദിയുടെ തീരത്തോടെ സഞ്ചരിക്കുന്നു, അല്ലെങ്കിൽ ഒരു കടൽ തീരത്തോടെ സഞ്ചരിക്കുന്നു, അല്ലെങ്കിൽ നല്ല ഒരു ഫോറസ്റ്റ്, അല്ലെങ്കിൽ നല്ല ഒരു പ്രകൃതിരമണീയമായ ഏരിയയിലേക്ക് നമ്മൾ സഞ്ചരിക്കുന്നു. നമ്മുടെ മനസ്സിൽ എപ്പോഴും ഓൾറെഡി സന്തോഷം വരും. നമ്മളൊന്നും ചെയ്തില്ലേ പോലും നമുക്ക് മനസ്സിൽ വളരെ സന്തോഷമാണ്. അതുകൊണ്ടാണ് ഈ നല്ല സ്ഥലങ്ങളൊക്കെ കാണാനൊക്കെ ആളുകൾ യാത്ര പോകുന്നത്. കാരണം പ്രകൃതി എന്ന് പറഞ്ഞാൽ പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കുമ്പോഴും വരുന്നത് ഈ ദൈവികമായ സന്തോഷമാണ്. അപ്പൊ ഇത് നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങളുടെ ജീവിതം മാറ്റിമറിച്ചിരിക്കും ഇത് ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്യുന്നവർക്ക്. ഒരു ഡൗട്ടും വേണ്ട. എല്ലാവരും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ശിവപാദങ്ങളിൽ തന്നെ ഇതെല്ലാം സമർപ്പിക്കുന്നു. ഭഗവാന് തന്നെ നന്ദി. ഓം കൃഷ്ണായ നമഃ. ശിവോഹം.